അനന്തപുരി തറവാട്ടിൽ ഒരു കൂട്ടം ആൾക്കാർ വല്ലാത്ത ആകുലതയിലും എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള പരിഭ്രാന്തിയിലുമൊക്കെയായി മുൻപോട്ട് നീങ്ങുകയാണ്. അല്ലെങ്കിലും കള്ളത്തരങ്ങൾ കാണിക്കുന്നവർക്ക് ആ കള്ളങ്ങൾ മറച്ചു വെക്കണമെങ്കിൽ ഒട്ടനവധി കള്ളങ്ങൾ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടേയിരിക്കണം. അങ്ങനെ പുതിയ പുതിയ കള്ളങ്ങൾ ചെയ്യുമ്പോൾ അവരറിയാതെ വീണ്ടും വീണ്ടും അവരുടെ മുൻപിൽ അവർ തന്നെ പുതിയ കുഴികൾ കുഴിക്കുകയാണ്. സത്യത്തിൽ കള്ളത്തരത്തിൻ്റെ ആൾരൂപങ്ങളായി മാറിയ അനാമികയും അബിയും ജലജയുമൊക്കെ കൂടുതൽ കൂടുതൽ മറ്റുള്ളവരുടെ മുമ്പിൽ അവരെ തന്നെ തുറന്നു കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. മറച്ചുവെക്കുവാൻ പരമാവധി പരിശ്രമിക്കുമ്പോഴും ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു ദൈവിക ഇടപെടൽ എന്ന പോലെ എന്തെങ്കിലും ഒരു പഴുത് മറ്റുള്ളവർക്ക് വേണ്ടി തുറന്നു കിടക്കും. അങ്ങനെയുള്ള പഴുതുകളൊക്കെ നന്നായി മുതലെടുക്കുവാൻ അറിയാവുന്ന വ്യക്തിയാണ് നവ്യ. അതുകൊണ്ട് തന്നെ അനന്തപുരിയിലെ കള്ളക്കൂട്ടങ്ങൾ നവ്യയെ വല്ലാതെ പകയ്ക്കുകയും വെറുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അനന്തപുരിയിലെ പ്രധാനപ്പെട്ട കള്ളിയാണ് ജലജ എന്നുള്ളത് മൂർത്തി സാർ ഉൾപ്പെടെ എല്ലാവർക്കും അറിയാം. ജലജയുടെ വഴിയിൽ തന്നെയാണ് ജലജയുടെ മകൻ്റെയും ജീവിതമെന്നുള്ളതും പലപ്പോഴായി അവരവിടെ തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ഇപ്പോൾ അക്കൂട്ടത്തിലേക്ക് ഒരാൾ കൂടി എത്തിയിട്ടുണ്ട്, അനാമിക. പിടിച്ചതിനേക്കാൾ വലുതാണ് മാളത്തിലിരുന്നത് എന്ന പഴഞ്ചൊല്ല് പോലെയായിപ്പോയി അനാമികയുടെ അനന്തപുരിയിലേക്കുള്ള വരവ്. എന്നാൽ പലനാൾ കള്ളം ഒരിക്കൽ പിടിക്കപ്പെടും എന്ന് പറഞ്ഞതുപോലെ അനാമിക ഏകദേശം പിടിക്കപ്പെടലിൻ്റെ വക്കിലെത്തിയിരിക്കുകയാണ്. മാത്രവുമല്ല, അനാമികയെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ അനന്തപുരിയിലെ മിക്ക ആൾക്കാർക്കും ഇപ്പോൾ ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അനന്തപുരിയിൽ നിന്ന് മാല മോഷ്ടിച്ചതും പണം മോഷ്ടിച്ചതും പാലിനകത്ത് വിഷം കലർത്തിയതുമെല്ലാം അനാമികയാണ് എന്ന ചിന്തയിലേക്ക് ഓരോരുത്തരായി മെല്ലെ എത്തുകയാണ്. പിന്നെ എന്തുകൊണ്ടാണ് അനാമികയെ വിചാരണ ചെയ്യാതെ അഴിച്ചുവിട്ടിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അവസാനത്തെ തുറുപ്പുചീട്ടുമിറക്കി അനാമിക കളി തുടങ്ങിയത് കൊണ്ടാണ്. എന്നുവെച്ചാൽ താനിപ്പോൾ ഗർഭിണിയാണ് എന്ന വീട്ടിൽ പറഞ്ഞു പരത്തിയിരിക്കുകയാണ്. അനന്തപുരിയിലെ എല്ലാവർക്കും അവിടുത്തെ പേരക്കുട്ടിയായ അനിയോട് അല്പമല്ലാത്ത വാത്സല്യവും സ്നേഹവും ഒക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ അനിയുടെ കുടുംബജീവിതം ഒരിക്കലും തകർന്നു കാണുവാൻ ആ വീട്ടിൽ ആരും ആഗ്രഹിക്കുന്നില്ല. ഈ ഒരു സോഫ്റ്റ് കോർണർ മെൻറ്റാലിറ്റിയെ അനാമികയും കുടുംബവും മാക്സിമം മുതലെടുക്കുവാനും തീരുമാനിച്ചു. അങ്ങനെ ഇല്ലാത്ത ഗർഭമുണ്ട് എന്ന് വരുത്തി തീർത്തുകൊണ്ട് എല്ലാവരെയും കബളിപ്പിച്ച് അനാമിക സസുഖം അനന്തപുരിയിൽ വാഴുകയാണ്. ഇതിനിടയിൽ മറ്റൊരു സംഭവം അവിടെ നടക്കുകയാണ്. നവ്യയും ഇപ്പോൾ ഗർഭിണിയാണല്ലോ. നവ്യയ്ക്ക് മാസത്തിലൊരിക്കൽ മെഡിക്കൽ ചെക്കപ്പിന് വേണ്ടി ഡോക്ടറെ കാണാൻ പോകണം. ഇക്കുറി പോകുവാൻ സമയമായപ്പോൾ നവ്യ അബിയെ വിളിക്കുകയാണ്. അബി, അടുത്ത ദിവസം എനിക്ക് ഡോക്ടറെ കാണുവാൻ വേണ്ടി ചെക്കപ്പിന് പോകണം. അതുകൊണ്ട് ഇപ്രാവശ്യം നീ എന്നോടൊപ്പം വരണം. എല്ലാ പ്രാവശ്യവും ഞാൻ ഒറ്റയ്ക്കാണ് ചെക്കപ്പിന് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇനി അത് പറ്റില്ല. മറ്റെന്തെങ്കിലുമൊക്കെ കാര്യങ്ങളായിരുന്നുവെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോകുമായിരുന്നു. എന്നാൽ ഞാൻ അനന്തപുരിയിലെ മരുമകളാണ് എന്ന് മിക്ക ആൾക്കാർക്കും അറിയാം, പ്രത്യേകിച്ച് ഹോസ്പിറ്റലിലുള്ള എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഒറ്റയ്ക്ക് അവിടെ ചെന്നിറങ്ങുമ്പോൾ പലരും എന്നോട് അബി എവിടെ, എന്തുകൊണ്ടാണ് ഒറ്റയ്ക്ക് വന്നത്, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. കഴിഞ്ഞ 2-3 തവണയായി ഞാൻ ഒറ്റയ്ക്ക് ചെന്നപ്പോൾ ഡോക്ടറും ഇതെന്നോട് ചോദിച്ചു. സാധാരണ ഗർഭിണിയായ പെൺകുട്ടികൾ മെഡിക്കൽ ചെക്കപ്പിന് വേണ്ടി ഹോസ്പിറ്റലിലെത്തുമ്പോൾ മിക്കപ്പോഴും അവരുടെ കൂടെ ഭർത്താക്കന്മാരുണ്ടാകും, ഇല്ലായെങ്കിൽ അമ്മായിയമ്മ കൂടെ കാണും. എനിക്കതിനുള്ള ഭാഗ്യം ഇതുവരെ ഉണ്ടായിട്ടില്ല.
അതുകൊണ്ട് ഇനിയിപ്പോൾ ഭാഗ്യമില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുവാനൊന്നും പറ്റില്ല. നീ എൻ്റെ കൂടെ വന്നേ പറ്റൂ. ഇത്രയും കേട്ടപ്പോഴേക്കും അഭിയുടെ ഭാവം അങ്ങ് മാറി. അഭി പറയുകയാണ്, എന്നെ കൊണ്ട് പറ്റില്ല. ഇത്രയും നാൾ നീ എങ്ങനെയാണോ പോയത് അതുപോലെ തന്നെ ഇനിയും അങ്ങ് പോയാൽ മതി. അതെന്താടാ നീ അങ്ങനെ പറഞ്ഞത്? എൻ്റെ വയറ്റിൽ കിടക്കുന്ന ഈ കുഞ്ഞിനെ ഞാൻ വന്നപ്പോൾ കൊണ്ടുവന്നതൊന്നുമല്ലല്ലോ. ആ കുഞ്ഞിൻ്റെ അച്ഛൻ നീ തന്നെയല്ലേ? പിന്നെ നിനക്കെന്താണ് ഇത്ര കുറച്ചില്? നിന്റെ ഭാവവും സംസാരവും ഒക്കെ കേട്ടാൽ തോന്നും ഇതൊക്കെ ലോകത്തിലെ ഏറ്റവും മോശമായ കാര്യങ്ങളാണെന്ന്. എടാ, ഇതെല്ലാം നാട്ടുനടപ്പാണ്. നിന്നെയും ഒരമ്മ തന്നെയാണ് പ്രസവിച്ചത്. ആ കാര്യം നീ മറന്നു പോകരുത്. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വലിയ നാണക്കേടായിട്ട് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ പിന്നെ നീ എന്തിനാടാ പ്രണയിക്കാൻ വന്നത്? നിന്റെ കാര്യം കാണാൻ വേണ്ടി മാത്രമായിരുന്നു നീ എൻ്റെ അടുക്കിലേക്ക് വന്നത് അല്ലേ? എന്നാടാ നിനക്ക് ഇച്ചിരി ബോധം ഇനി വെക്കുന്നത്? ഇനിയെങ്കിലും നീ ഒന്ന് നന്നാകാൻ ശ്രമിക്ക്. എടാ, എൻ്റെ വയറ്റിൽ കിടക്കുന്നത് ഒരു ജീവനാണ്. അത് നിന്റെ കുഞ്ഞാണ്. അതിനെക്കുറിച്ച് നീ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആ കുഞ്ഞ് നിന്നോട് എന്ത് പാപമാണല്ലോ ചെയ്തത്? ആ കുഞ്ഞിന് അമ്മ മാത്രമല്ല ഉള്ളത്, അച്ഛനുമുണ്ട്. ഈ കുഞ്ഞ് ജനിച്ചു വീഴുമ്പോൾ അത് കാണണം നിന്റെ മുഖം. അച്ഛൻ്റെയും അമ്മയുടെയും പരിചരണം അതിനൊരുപോലെ തന്നെ ലഭിക്കണം. നിന്നെയാണ് ആ കുഞ്ഞ് അച്ഛൻ എന്ന് വിളിക്കേണ്ടത്. ഇത് നമ്മുടെ കുഞ്ഞാണ്. അതുകൊണ്ട് ഈ കുഞ്ഞിന് അച്ഛനും അമ്മയും ഉണ്ടായേ പറ്റൂ. അതുകൊണ്ട് അഭി, ഞാൻ നിന്നോട് അപേക്ഷിക്കുകയാണെന്ന് നീ കരുതിയാൽ മതി. ഈ പ്രാവശ്യം നീ എൻ്റെ കൂടെ ആശുപത്രിയിലേക്ക് വന്നേ പറ്റൂ. അപ്പോൾ അഭി പറയുകയാണ്, നവ്യേ, ഞാൻ നിന്നോട് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. എന്നെ കൂടുതൽ ദേഷ്യം പിടിപ്പിക്കരുത്. നിനക്ക് ആശുപത്രിയിൽ പോകണമെങ്കിൽ പോകാം, എപ്പോൾ വേണമെങ്കിലും തിരിച്ചു വരാം. നിനക്ക് പ്രസവിക്കുകയോ കൊച്ചിനെ വളർത്തുകയോ എന്തു വേണമെങ്കിലും ചെയ്യാം. ഇതിനൊന്നും ഞാൻ എതിരല്ല. വെറുതെ ആവശ്യമില്ലാതെ എന്നെ ഇതിനകത്തേക്ക് വലിച്ചിട്ടേക്കരുത്. എനിക്കിതിൽ താല്പര്യമില്ല. ഇത് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അഭി പുറത്തേക്ക് ഇറങ്ങിപ്പോവുകയാണ്. തൻ്റെ ഭർത്താവിൻ്റെ ഈ പോക്ക് കണ്ട് നിറകണ്ണുകളോടുകൂടി നോക്കി നിൽക്കുകയാണ് അല്പനിമിഷങ്ങൾ നവ്യ. അതിനുശേഷം കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നവ്യ തീരുമാനിക്കുകയാണ്, ഇക്കുറി ആശുപത്രിയിലേക്ക് പോകുന്നില്ല. പകരം കഴിഞ്ഞ പ്രാവശ്യം ഡോക്ടർ കഴിക്കുവാൻ വേണ്ടി എഴുതി തന്ന ഗുളികകളുണ്ടല്ലോ, അത് ഏകദേശം തീരാറായിട്ടുണ്ട്. ഒരു മാസം കൂടി ആ ഗുളികകൾ തന്നെ കഴിക്കാം. അതിനുശേഷം പിന്നെ ഡോക്ടറെ പോയി കാണാം. അതുകൊണ്ട് നവ്യ പെട്ടെന്ന് നന്ദുവിനെ വിളിക്കുകയാണ്. നന്ദുവിനെ വിളിച്ചിട്ട് നന്ദുവിനോട് പറയുകയാണ്, ഞാൻ ഡോക്ടർ എഴുതി തന്ന ഒരു കുറിപ്പ് നിനക്കങ്ങോട്ട് അയച്ചു തരാം. ആ മരുന്നുകളൊക്കെ വാങ്ങി നീ ഇവിടേക്കൊന്ന് വരണം. എനിക്കാണെങ്കിൽ ഇപ്പോൾ പുറത്തു പോകുവാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് നന്ദു ചോദിക്കുകയാണ്, അയ്യോ ചേച്ചി, ഈ മരുന്നുകളൊക്കെ വാങ്ങിത്തരുവാൻ അനന്തപുരിയിൽ ആരുമില്ലേ? അഭിയേട്ടൻ അവിടെ ഇല്ലേ? ഈ ചോദ്യങ്ങൾ കേട്ട് നവ്യ അല്പനിമിഷം മൗനമായി നിൽക്കുകയാണ്. വീണ്ടും നന്ദു ചോദിക്കുകയാണ്, നയനേച്ചി അവിടെ ഇല്ലേ? ഇല്ല മോളെ, നയന ഇപ്പോൾ ഓഫീസിൽ പോയിരിക്കുകയാണ്. അവൾ വരുമ്പോഴേക്കും വൈകും. പിന്നെ അഭിയുടെ കാര്യങ്ങളൊക്കെ ഞാൻ പറയാതെ തന്നെ നിനക്കറിയാമല്ലോ. അതുകൊണ്ട് പറ്റുമെങ്കിൽ ഈ ഗുളിക നീ എനിക്കൊന്ന് വാങ്ങിത്തരണം. അപ്പോൾ നന്ദു പറയുകയാണ്, തീർച്ചയായിട്ടും ചേച്ചി, ഞാൻ ഉടൻ തന്നെ എല്ലാം വാങ്ങിക്കൊണ്ട് വരാം. എന്നിട്ട് പെട്ടെന്ന് നന്ദു പോയി കനകദുർഗയോട് പറയുകയാണ്, അമ്മേ, നവ്യച്ചി വിളിച്ചിരുന്നു. ചേച്ചിയുടെ ഗുളികകളൊക്കെ തീർന്നു. അതിൻ്റെ കുറിപ്പ് എൻ്റെ ഫോണിലേക്ക് അയച്ചു തന്നിട്ടുണ്ട്. അതൊന്ന് വാങ്ങിക്കൊണ്ട് ഞാൻ വേഗം അവിടേക്ക് ചെല്ലുവാൻ പറഞ്ഞിരിക്കുക. അതൊന്ന് കൊടുത്തിട്ട് വരട്ടെ. ഉടനെ കനകദുർഗ ചോദിക്കുകയാണ്, അതെന്തിനാ മോളെ നീ ഇപ്പോൾ ഇതുമായിട്ട് അങ്ങോട്ട് പോകുന്നത്? അവൾക്കവിടെ മരുന്ന് വാങ്ങിക്കൊടുക്കുവാൻ ആരുമില്ലേ? അവളുടെ ഭർത്താവില്ലേ? പിന്നെ അനിയും ആദർശും നയനയും ഒക്കെ അവിടെ ഉണ്ടല്ലോ. ആ അമ്മേ, ഇപ്പോൾ ഈ പറഞ്ഞ ആൾക്കാരാരും അവിടെ ഇല്ല, അതുകൊണ്ടാണ് ചേച്ചി എന്നെ വിളിച്ചു പറഞ്ഞത്. അപ്പോൾ കനക പറയുകയാണ്, മോളെ, മോൾ തൽക്കാലം അങ്ങോട്ട് പോകണ്ട. ഇപ്പോൾ മോൾ അവിടെ പോയി കഴിഞ്ഞാൽ ആ അനിയുടെ ഭാര്യ അവിടെ കാണും, അനാമിക. അവൾക്കത് ഇഷ്ടപ്പെടില്ല. എന്തിനാണ് ആവശ്യമില്ലാതെ നമ്മളായിട്ട് അവിടെ ഒരു പ്രശ്നമുണ്ടാക്കുന്നത്? ഇത് കേട്ടുകൊണ്ട് ഗോവിന്ദൻ ഇറങ്ങി വരികയാണ്. ഗോവിന്ദൻ കാര്യം അന്വേഷിച്ചപ്പോൾ കാര്യങ്ങളൊക്കെ കനകദുർഗ അദ്ദേഹത്തോട് പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദനും പറയുകയാണ്, അത് വേണ്ട മോളെ, മോൾ അവിടേക്ക് പോകണ്ട. അവിടെ ആ അനാമികയുണ്ടാവില്ലേ? എന്തെങ്കിലും കാരണങ്ങൾ കണ്ടെത്തി പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ആ പെൺകുട്ടി. അപ്പോൾ മോൾ അവിടേക്ക് ചെന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പ്രശ്നങ്ങളുണ്ടാവും. മാത്രമല്ല അതൊക്കെ അനിയുടെ ജീവിതത്തെ സാരമായി ബാധിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് മോൾ പോകണ്ട. അപ്പോൾ നന്ദു പറയുകയാണ്, അതൊന്നും സാരമില്ലച്ചാ, ഞാൻ തന്നെ കൊണ്ടുപോയി കൊടുത്തോളാം. ഇപ്പോൾ അനന്തപുരിയിലുള്ളത് എൻ്റെ ചേച്ചിമാർ രണ്ടു പേരാണ്. അനാമിക അവിടെ ഉണ്ട് എന്നുള്ള കാരണത്താൽ ഞാൻ അവിടെ പോകാതിരിക്കുകയാണെങ്കിൽ പിന്നെ എനിക്കൊരിക്കലും അനന്തപുരിയിലേക്ക് ചെല്ലാൻ പറ്റില്ലല്ലോ. എൻ്റെ ചേച്ചിമാരെ എനിക്ക് അവിടെ പോയത് കാണാൻ പറ്റില്ലല്ലോ. തന്നെയുമല്ല, നാളെ അനന്തപുരി തറവാട്ടിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ എനിക്ക് അനാമികയെ പേടിച്ചിട്ട് അവിടെ പോകാൻ പറ്റില്ലല്ലോ. ഞാൻ എല്ലാത്തിലൊന്നും വിട്ടു നിൽക്കേണ്ടി വരില്ലേ? അതിനൊന്നും എന്നെ കിട്ടില്ല. അതുകൊണ്ട് ഞാൻ തന്നെ പോയിക്കൊള്ളാം. ഞാൻ ഈ മരുന്ന് പെട്ടെന്ന് നവ്യേച്ചിയുടെ കയ്യിൽ കൊടുത്തിട്ട് വരാം. ഇതും പറഞ്ഞുകൊണ്ട് നന്ദു വേഗത്തിൽ അവിടെ നിന്നിറങ്ങുകയാണ്. നന്ദു മരുന്നൊക്കെ വാങ്ങി അനന്തപുരിയിലേക്ക് ചെല്ലുമ്പോൾ വീടിൻ്റെ വാതിൽക്കൽ തന്നെ അനാമിക ഇരിപ്പുണ്ട്. നന്ദുവിനെ കണ്ടപ്പോഴേക്കും അനാമികയുടെ ഭാവം അപ്പാടെ മാറി. ഇരിപ്പിടത്തിൽ നിന്നും ചാടി എഴുന്നേറ്റിട്ട് അനാമിക നന്ദുവിനോട് ചോദിക്കുകയാണ്, എന്തിനാടി നീ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്? നിന്നെ ആരെങ്കിലും ഇവിടെ വിളിച്ചോ? അതോ എൻ്റെ ഭർത്താവ് നിന്നോട് പറഞ്ഞോ ഇങ്ങോട്ട് വരാൻ വേണ്ടി? ദേ അനാമികെ, നിങ്ങൾ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കാൻ വരരുത്. നിങ്ങളൊരു കുഞ്ഞിൻ്റെ അമ്മയാകാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിൻ്റെ പക്വതയെങ്കിലും നിങ്ങൾ കാണിക്കണം. നീ എന്നെ പക്വതയൊന്നും പഠിപ്പിക്കാൻ വരണ്ടടി. എനിക്കറിയാം ആരോട് എങ്ങനെ പെരുമാറണമെന്നുള്ളത്. നിന്നോട് ഞാൻ ഇങ്ങനെ പെരുമാറുന്നതിൻ്റെ കാരണം എന്താണെന്ന് നിനക്ക് നന്നായിട്ടറിയാം. ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞേക്കാം. അനി ഇപ്പോൾ എല്ലാം മറന്നു വരികയാണ്. അവൻ എന്നെ സ്നേഹിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അവൻ്റെ കുഞ്ഞാണ് എൻ്റെ വയറ്റിൽ കിടക്കുന്നത്. അതുകൊണ്ട് ആവശ്യമില്ലാതെ ഇവിടെ കയറിയിറങ്ങി വീണ്ടും പഴയ പരിപാടികൾ ആവർത്തിക്കരുത്. അതിനാണ് നിന്റെ ഭാവമെങ്കിൽ നീ വിവരമറിയും. നീ എന്തിനാണ് ഇപ്പോൾ ഇവിടേക്ക് വന്നത്? നിന്നെ ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചോ? അനിയോ അല്ലെങ്കിൽ ഇവിടുത്തെ ചേട്ടന്മാരോ ആരെങ്കിലും നിന്നെ വിളിച്ചിട്ടാണോ നീ ഇവിടേക്ക് വന്നത്? ഇവിടെയാണെങ്കിൽ രണ്ടവളുമാരുണ്ട്. എങ്ങനെയെങ്കിലും എന്നെ ഇവിടെ നിന്ന് കെട്ടുകെട്ടിച്ചിട്ട് പകരം നിന്നെ ഇവിടെ കൊണ്ട് വാഴിക്കുവാൻ വേണ്ടി അവർ കാത്തിരിക്കുകയാണ്. അനാമികയുടെ ഈ സംസാരങ്ങളെല്ലാം മൗനമായി കേട്ടുകൊണ്ടിരുന്ന നന്ദു വീണ്ടും പറയുകയാണ്, അനാമികെ, നീ പറയുന്നത് പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. എൻ്റെ നവ്യേച്ചി എന്നെ ഇവിടേക്ക് വിളിച്ചിട്ടാണ് ഞാൻ വന്നത്. അവർക്ക് കുറച്ച് മരുന്ന് വേണമായിരുന്നു. അത് കൊടുക്കാൻ വേണ്ടി വന്നതാണ് ഞാൻ. ഞാനിത് കൊടുത്തിട്ടങ്ങ് പോകും. അല്ലാതെ നീ പറയുന്നത് പോലെ ഇവിടെ കയറി താമസിക്കാൻ വേണ്ടിയൊന്നുമല്ല ഞാൻ വന്നത്. അതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും നീ സംസാരിക്കണ്ട. അപ്പോഴേക്കും അവിടുത്തെ സംസാരം കേട്ടുകൊണ്ട് നവ്യ അവിടേക്ക് ഇറങ്ങി വരികയാണ്. നവ്യ നന്ദുവിനോട് ചോദിക്കുകയാണ്, എന്താ മോളെ, എന്താ ഇവിടെ പ്രശ്നം? വല്ലാത്ത ബഹളം ഇവിടെ കേൾക്കുന്നല്ലോ. അപ്പോൾ നടന്ന കാര്യങ്ങളൊക്കെ നന്ദു നവ്യയോട് പറയുകയാണ്.
ഞാൻ മരുന്നുമായിട്ട് വന്നതാണ്, പക്ഷേ എന്നെ ഇവൾ അകത്തേക്ക് കയറ്റി വിടുന്നില്ല. ഉടനെ നവ്യ അനാമികയ്ക്കെതിരെ തട്ടിക്കയറുകയാണ്. എടി, ഈ വീട്ടിൽ ആര് വരണം ആര് പോകണമെന്ന് തീരുമാനിക്കുന്നത് നീയാണോ? ഇതെൻ്റെ അനിയത്തിയാണ്. ഇവിടെ വന്നത് അവൾ എന്നെ കാണുവാൻ വേണ്ടിയാണ്. നിനക്കുള്ളതുപോലെ തന്നെ ഈ വീട്ടിൽ എനിക്കും അധികാരമുണ്ട്. എന്നെ കാണാൻ വേണ്ടി ആരെങ്കിലും ഇവിടേക്ക് വന്നാൽ അത് പറ്റില്ലെന്ന് പറയാൻ നീ ആരാ? ഉടനെ അനാമിക പറയുകയാണ്, ഇവൾ ഇവിടെ വരുന്നത് എന്തിനാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ ഭർത്താവിനെ മയക്കിയെടുക്കാൻ വേണ്ടി തന്നെയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു കൗശലക്കാരിയെ ഇവിടെ കയറാൻ ഞാൻ സമ്മതിക്കില്ല. ഇവൾ ഇപ്പോൾ ഇവിടുന്ന് പോയേ പറ്റൂ. ഇത് കേട്ടിട്ട് ഉടനെ അത്രയും സമയമുണ്ടായിരുന്ന ആത്മനിയന്ത്രണമൊക്കെ കാറ്റിൽ പറത്തിയിട്ട് നന്ദു അനാമികയ്ക്കെതിരെ പൊട്ടിത്തെറിക്കുകയാണ്. നീ ഒന്ന് പോടി, നീ എന്തൊക്കെയാണ് ഈ വിളിച്ചു കൂവുന്നത്? നിന്റെ ഭർത്താവിനേക്കാൾ നല്ല യോഗ്യന്മാരും മിടുക്കന്മാരുമായിട്ടുള്ള ആണുങ്ങൾ ധാരാളം നാട്ടിലുണ്ട്. ഞാൻ വിവാഹം കഴിക്കാതെ ഇപ്പോഴും നിൽക്കുന്നതേ നിന്റെ ഭർത്താവിനെ അടിച്ചു മാറ്റുവാൻ വേണ്ടിയല്ല, എൻ്റെ ജോലിയോടുള്ള ബന്ധത്തിലാണ്. ഞാൻ നല്ല തിരക്കിലാണ്, അല്ലാതെ നീ ഉദ്ദേശിക്കുന്നത് പോലെ നിന്റെ ഭർത്താവിനെയും കൊണ്ട് നാടുവിടുവാനൊന്നുമല്ല. പിന്നെ കുറച്ച് നാളുകളായി എന്നെ കാണുമ്പോഴെല്ലാം നിന്റെ സൂക്കേടുത്ത് തന്നെയാണ്. ഈ അസുഖത്തിൻ്റെ പേര് വേറെയാണ്, അതിന് ചികിത്സ ആവശ്യമാണ്. നീ ഏതെങ്കിലും നല്ല ഭ്രാന്താശുപത്രിയിൽ പോടി, അവിടെ നിനക്ക് ചികിത്സ കിട്ടും. ഓഹോ, ഉള്ള കാര്യം പറഞ്ഞപ്പോൾ നീ എന്നെ ഭ്രാന്തിയാക്കി അല്ലേടി? കാര്യങ്ങളുടെ പോക്കിങ്ങനെയൊക്കെയാണെങ്കിൽ ചിലപ്പോൾ ഞാൻ ഭ്രാന്തിയായി എന്ന് വരും എന്ന് പറഞ്ഞ് പെട്ടെന്ന് മുൻപോട്ടാഞ്ഞു എന്നിട്ട് അനാമിക നന്ദുവിൻ്റെ കരണത്ത് കൈവീശി ആഞ്ഞടിക്കുകയാണ്. അപ്രതീക്ഷിതമായി കിട്ടിയ അടിയുടെ ആഘാതത്തിൽ ഒരു നിമിഷം നന്ദു തരിച്ചു നിന്നുപോയി. അനാമികയ്ക്ക് നന്നായിട്ടറിയാം നന്ദുവിനെതിരെ പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന്. എങ്കിലും നിയന്ത്രണം നഷ്ടപ്പെട്ട് അനാമിക അടിച്ചു പോയതാണ്. എന്നാൽ മറുപടി ഒന്നും പറയാത്ത നന്ദു മൗനമായിട്ട് അവിടെ തന്നെ നിന്നു. എന്നിട്ട് പറയുകയാണ്, എടീ, ഇതിന് തിരിച്ചടി തരുവാൻ എനിക്കറിയാഞ്ഞിട്ടല്ല, പക്ഷേ നിന്റെ സംസ്കാരമല്ല എൻ്റെ സംസ്കാരം. ഞാൻ പല കാര്യങ്ങളെയും ചിന്തിച്ചിട്ടാണ് സംയമനം പാലിക്കുന്നത്. അത് നീ ആദ്യം മനസ്സിലാക്കണം. ഈ സംസാരം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നയന പെട്ടെന്ന് ഓഫീസിൽ നിന്നും മടങ്ങിയെത്തുകയാണ് അനന്തപുരിയിലേക്ക്. അവിടുത്തെ വഴക്കും ബഹളങ്ങളുമൊക്കെ കണ്ടിട്ട് എന്താണ് സംഭവിച്ചതെന്നറിയാതെ നയന ഒരു നിമിഷം വാതിൽക്കൽ തന്നെ അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് ഓടി വന്ന് നന്ദുവിനോട് ചോദിക്കുകയാണ്, എന്താ മോളെ ഇവിടെ ഉണ്ടായത്, എന്തു പറ്റി, നീ എന്തിനാ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്? അപ്പോൾ നന്ദു പറയുകയാണ്, ഞാൻ വെറുതെ വന്നതല്ല ചേച്ചി, നവ്യേച്ചി എന്നെ വിളിച്ചിട്ടാണ് ഞാൻ വന്നത്. ചേച്ചിക്ക് മെഡിസിൻ വേണമായിരുന്നു, അത് വാങ്ങിക്കൊണ്ടുവരുവാൻ ചേച്ചി പറഞ്ഞതുകൊണ്ട് ഞാൻ ഇവിടേക്ക് വന്നതാണ്. ഈ മരുന്നുകൾ ചേച്ചിക്ക് വാങ്ങിക്കൊടുക്കുവാൻ ചേച്ചിയുടെ അമ്മായിയമ്മയോ അബിയേട്ടനോ ഒന്നും തയ്യാറായില്ല. അതുകൊണ്ടാണ് ചേച്ചി എന്നെ വിളിച്ചത്. ഞാൻ ഈ മരുന്നും വാങ്ങി ഇവിടേക്ക് വന്നപ്പോൾ എന്നെ ദേ ഈ നിൽക്കുന്നവൾ ഇവിടേക്ക് കേറ്റില്ല. ഞാൻ അനിയെ ഇവിടുന്ന് മോഷ്ടിച്ചു കൊണ്ടുപോകുമെന്നൊക്കെയാണ് അവളുടെ ആരോപണം. ഇതിനൊന്നും മറുപടി പറയാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല. ഞാൻ ഇവിടേക്ക് ഇപ്പോൾ യൂണിഫോമിലല്ല വന്നിരിക്കുന്നത്. എങ്കിൽ പോലും എനിക്ക് ആക്ഷൻ എടുക്കുവാൻ കഴിയും തീർച്ചയായിട്ടും. പക്ഷേ ഞാനത് ചെയ്യാത്തത്, ഇവളുടെ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കാത്തത് ഇവളെ പേടിച്ചിട്ടല്ല, അനന്തപുരി തറവാടിനോടുള്ള ബഹുമാനം കൊണ്ടാണ്. ഞാനിവിടേക്ക് വന്നു കയറിയപ്പോൾ മുതൽ ഇവളെന്നെ നിരന്തരമായി ക്വസ്റ്റ്യൻ ചെയ്യുകയും ഒടുവിൽ എൻ്റെ മുഖത്തടിക്കുകയും ചെയ്തു.
ഇത്രയും കേട്ടപ്പോഴേക്കും നയനയൊന്ന് ഞെട്ടുകയാണ്. എന്ത് മുഖത്തടിച്ചെന്നോ? എന്തിനാ നിന്റെ മുഖത്തടിച്ചത്? എന്നിട്ട് നേരെ അനാമികയുടെ നേരെ തിരിഞ്ഞിട്ട് നയന ചോദിക്കുകയാണ്, എന്തിനാടി നീ എൻ്റെ കൊച്ചിൻ്റെ മുഖത്തടിച്ചത്? അതിന് തക്കവണ്ണമുള്ള എന്ത് തെറ്റാണ് അവൾ ചെയ്തത്? നിന്റെ പ്രശ്നം എന്താണ്? അനന്തപുരിയിലേക്ക് നന്ദു വരുന്നത് നിനക്കിഷ്ടമില്ല എങ്കിൽ നീ അതങ്ങ് പറഞ്ഞാൽ മതി. അവൾ ഇവിടേക്ക് വരുന്നത് അവളുടെ ചേച്ചിമാരായ ഞങ്ങൾ രണ്ടുപേർ ഇവിടെ ഉള്ളത് കൊണ്ടാണ്. മാത്രമല്ല ഞങ്ങളുടെ രണ്ടുപേരുടെയും ഭർത്താക്കന്മാരിവിടെയുണ്ട്. അവർ അവളുടെ ചേട്ടന്മാരാണ്. ഞങ്ങളെയും അവരെയും ഒക്കെ കാണുവാൻ വേണ്ടി അവൾക്ക് ഏത് സമയത്തും ഈ വീട്ടിലേക്ക് വരുവാനുള്ള അവകാശവും അധികാരവുമുണ്ട്. അതിനെ തടയാൻ നീ ആരാ? അതുകൊണ്ട് അനാമിക, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ കൂടുതൽ ഷോ കാണിക്കണ്ട. നീ ആരാണ് എന്താണ് എന്നൊക്കെ ഏകദേശം ഞങ്ങൾക്കൊക്കെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അടങ്ങി ഒതുങ്ങി നീ ഇവിടെ നിന്നാൽ നിനക്ക് കൊള്ളാം. നീ നന്ദുവിൻ്റെ മുഖത്തടിച്ചു അല്ലേ? അവളുടെ മുഖത്ത് നീ അടിച്ചിട്ടുണ്ടെങ്കിൽ ആ മുഖത്ത് നോക്കി നീ ഇപ്പോൾ തന്നെ മാപ്പ് പറയണം. നയന ഇത്രയും സംസാരിച്ചപ്പോഴേക്കും അനാമിക ഒന്ന് പരുങ്ങുകയാണ്. എന്നിട്ട് കുത്തിവീർത്ത മുഖവുമായി എന്തു പ്രതികരിക്കണം എന്നറിയാതെ കുനിഞ്ഞു നിൽക്കുകയാണ്. അപ്പോഴേക്കും ബഹളം കേട്ടുകൊണ്ട് ജാനകിയും ജലജയും മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ അവിടേക്ക് എത്തുന്നു. കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം മുത്തശ്ശനും മുത്തശ്ശിയും അനാമികയെ കുറ്റപ്പെടുത്തുകയാണ്. എന്നാൽ ജാനകിയും ജലജയും അനാമികയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുകയും ചെയ്യുന്നു. ജാനകി പറയുകയാണ്, നവ്യയ്ക്ക് മരുന്ന് വേണമായിരുന്നുവെങ്കിൽ വേറെ ആരും ഇവിടെ ഇല്ലായിരുന്നോ ഇതുമായിട്ട് ഇവിടേക്ക് വരുവാൻ? ഇവളെ എന്തിനാണ് ഇവിടേക്ക് കൊണ്ടുവന്നത്? ഇവിടെ ഇവൾ വരുന്നത് ഈ വീട്ടിലുള്ള പല ആൾക്കാർക്കും ഇഷ്ടമല്ല എന്നുള്ള കാര്യം അവൾക്ക് നന്നായിട്ട് അറിയാവുന്നതാണല്ലോ. ഇത്രയും ജാനകി പറയുകയും അനാമിക എല്ലാവരുടെയും മുൻപിൽ പൊട്ടിക്കരയാൻ തുടങ്ങി. ഇത് കണ്ടുകൊണ്ട് ജലജ അടുത്ത നമ്പർ ഇടുകയാണ്. ഒരു ഗർഭിണിയായ പെണ്ണിനെയാണ് എല്ലാവരും കൂടി ഇങ്ങനെ വേദനിപ്പിക്കുകയും കണ്ണുനീർ കുടിപ്പിക്കുകയും ചെയ്യുന്നത്. അത് ഓർമ്മ വേണം. അപ്പോഴേക്കും നവ്യ ഗർഭിണിയാണെങ്കിലേ അതുകൊണ്ട് ആരും അവളെ തല്ലാൻ ചെന്നിട്ടില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടുണ്ടെങ്കിൽ അതവളുടെ നാക്കിൻ്റെ കുഴപ്പമാണ്. ഇവിടെ ഞാനും ഗർഭിണിയാണ്, പക്ഷെ എന്നെ ആരും തല്ലാൻ വരുന്നില്ലല്ലോ, എന്നോട് ആരും വഴക്കിടാനും വരുന്നില്ല. എന്താ കാര്യം? ഞാനും ആരോടും അതുപോലെ ഒന്നും പ്രശ്നമുണ്ടാക്കാൻ പോകുന്നില്ല. പക്ഷെ ഇവൾ അങ്ങനെയല്ല. ഇവൾ വഴക്ക് വിലയ്ക്ക് വാങ്ങാൻ നടക്കുന്നവളാണ്. ഞാൻ ആവശ്യപ്പെട്ട മരുന്നുമായി എൻ്റെ അനിയത്തി ഇവിടേക്ക് വന്നു കയറിയതാണ്. അവളുടെ മുഖത്ത് ഇവൾ അടിച്ചു. അതിന് നിങ്ങൾക്കാർക്കും ഒരു പ്രശ്നവുമില്ലല്ലോ. പക്ഷേ ഈ ചെയ്ത തോന്നിയാസത്തിന് ഇവൾ മാപ്പ് പറഞ്ഞിട്ടകത്തേക്ക് കയറിയാൽ മതി. ഉടൻ തന്നെ നവ്യ പറഞ്ഞതിനോട് മുത്തശ്ശനും മുത്തശ്ശിയും യോജിക്കുകയാണ്. അതെ അതെ, അനാമിക നന്ദുവിനെ തല്ലിയത് ഒട്ടും ശരിയായിട്ടില്ല. അതുകൊണ്ട് തന്നെ അനാമിക മാപ്പ് പറയണം. ഈ നിലപാട് മുത്തശ്ശൻ തുറന്നു പറഞ്ഞപ്പോൾ അനാമിക വളരെ ദേഷ്യത്തോടു കൂടി മുത്തശ്ശൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. എന്നുവെച്ചാൽ അങ്ങനെ ഇപ്പോൾ മാപ്പ് പറയുവാൻ സൗകര്യമില്ല എന്ന രീതിയിൽ. അത് കണ്ടിട്ട് മുത്തശ്ശൻ വീണ്ടും പറയുകയാണ്, നിനക്ക് മാപ്പ് പറയാൻ താല്പര്യമില്ലെങ്കിൽ നീ പറയണ്ട. പക്ഷേ ഈ വീട്ടിൽ പിന്നെ തുടർന്ന് നിൽക്കാൻ പറ്റില്ല. ഈ വീട്ടിൽ ഞങ്ങൾ പറയുന്നത് അനുസരിക്കാൻ താല്പര്യമുള്ളവർ മാത്രം നിന്നാൽ മതി. ഇല്ലാത്തവർക്ക് ഇപ്പോൾ ഇവിടെ നിന്ന് പോകാം. ഇത്രയും കേട്ടപ്പോഴേക്കും മറ്റു മാർഗമില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് നന്ദുവിൻ്റെ മുൻപിൽ പോയി അനാമിക വിക്കി വിക്കി മാപ്പ് പറയുകയാണ്. പക്ഷേ ഈ മാപ്പ് പറച്ചിൽ ആത്മാർത്ഥതയുടെ ഒരു തരിമ്പ് പോലുമില്ലാതെയാണ്. അതെ, ഈ പറയിച്ച മാപ്പിനു കൂടി കണക്ക് പറഞ്ഞ് നന്ദുവിന് മടക്കി കൊടുക്കും എന്ന് മനസ്സിൽ കുറിച്ചുകൊണ്ടുള്ള പിൻവാങ്ങൽ.
തുടർന്ന് അനാമികയുടെ മനസ്സ് മുഴുവനും എങ്ങനെ പ്രതികാരം ചെയ്യുവാൻ കഴിയും എന്നുള്ളത് മാത്രമായി. അതിനുവേണ്ടിയുള്ള വഴികൾ അനാമിക ആലോചിക്കുകയാണ്. അവളെ കായികമായി ആക്രമിച്ച് കീഴ്പ്പെടുത്തുവാൻ കഴിയില്ല. അതിന് അച്ഛനൊന്ന് ശ്രമിച്ചതാണ്. പക്ഷേ അതിന് നിയോഗിച്ച കൊട്ടേഷൻകാരെയെല്ലാം അവൾ ഒറ്റയ്ക്ക് നേരിട്ട് കീഴ്പ്പെടുത്തി. ഇനിയിപ്പോൾ ആ വഴി തിരഞ്ഞെടുത്താൽ ശരിയാവില്ല. മാത്രവുമല്ല, അവളിപ്പോൾ പോലീസും കൂടിയായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവളെ വീഴ്ത്തുവാൻ മറ്റെന്തെങ്കിലും മാർഗം ആലോചിച്ചേ പറ്റൂ. സംഭവിച്ച കാര്യങ്ങളെല്ലാം വിശദീകരിക്കുവാൻ വേണ്ടി ഉടൻ തന്നെ അനാമിക ഫോണെടുത്ത് വീട്ടിലേക്ക് വിളിക്കുകയാണ്. അതെ, അനാമിക എന്ന അസുരവിത്ത് നാശങ്ങൾ മാത്രം വിതയ്ക്കുന്നതിനെക്കുറിച്ച് 24 മണിക്കൂറും ചിന്തിച്ചുകൊണ്ട് മുന്നേറുമ്പോൾ ഇനി എന്തൊക്കെയാണ് അനന്തപുരിയിൽ നടക്കുവാൻ പോകുന്ന കളികൾ എല്ലാം നമുക്ക് കാണുവാൻ കാത്തിരിക്കാം. പത്തരമാറ്റിൻ്റെ വരുവാനുള്ള എപ്പിസോഡുകളുടെ റിവ്യൂ മുന്നമേ കൂട്ടി നിങ്ങളിലേക്ക് എത്തേണ്ടതിന് ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും ഒപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് ഓർപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.